ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 19-ാം അധ്യായം. ഭക്തി ജ്ഞാന യമനിയമാദി സാധനകളുടെ വർണ്ണനം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ശാസ്ത്രജ്ഞാനം നേടി ആത്മാനുഭവം വന്നൊരാത്മവാൻ ദ്വൈതത്തെ മായയായി കണ്ട് ആ ജ്ഞാനത്തെയും ന്യസിച്ചിടും. ജ്ഞാനിക്കു ഞാൻ താനിഷ്ടാർത്ഥം ഫലാപ്തിക്കുള്ള ഹേതുവും ഞാനല്ലാതില്ലവന് അന്യശ്രേയസ്സും അപവർഗവും. ജ്ഞാനവിജ്ഞാനശുദ്ധന്മാരറിവൂ ശ്രേഷ്ഠമെൻ പദം. അതിനാൽ ജ്ഞാനി എന്നിഷ്ടതമൻ എന്നെ ഭരിക്കയാൽ. തപസ്യാ ജപതീർത്ഥസ്നാനാദി പുണ്യങ്ങളൊന്നുമേ ആ ജ്ഞാനകലയാലുണ്ടാം സിദ്ധിക്കു സമമായി വരാ. അതിനാൽ ജ്ഞാനരൂപം താൻ സ്വാത്മാവെന്നായി ധരിച്ചു നീ ഭക്ത്യാ പൂജിച്ചാലും എന്നെ ജ്ഞാനവിജ്ഞാനയുക്തനായി ആത്മാവാം സർവയജ്ഞേശൻ എന്നെ ആത്മാവിൽ യോഗികൾ ജ്ഞാനവിജ്ഞാനയജ്ഞത്താൽ യജിച്ച് ആർന്നാർ പരംപദം. അന്ത്യത്തിലാദിയിലുമീ ത്രിവിധം വികാരമില്ലെങ്കിൽ എന്തിടയിൽ മായയൊഴിച്ചു വിദ്വൻ ജന്മാദിയെങ്ങ്? ഇതിനസത്തിനു മുമ്പു പിമ്പുമേതുള്ളതിപ്പോഴുതും ആ നില മാത്രമല്ലോ. ഉദ്ധവർ പറഞ്ഞു: വിരക്തിയും ശുദ്ധിയുമേകുമ സുനിശ്ചിതം തവ ജ്ഞാനമണച്ചിടും ക്രമം സവിസ്തരം വിശ്വപതേ കഥിക്ക നീ. മഹദ്വിമൃഗ്യം തവ ഭക്തിയോഗവും. താപത്രയത്താൽ ഭവഘോരമാർഗത്തിങ്കൽ തപിക്കുന്ന ജനത്തിനോർത്താൽ കാൺമീര ഞാൻ തൂവമൃതം പൊഴിക്കും നിൻ ചേവടി പൂങ്കുടയെന്നി രക്ഷ. ക്ഷുദ്രം സുഖത്തിനു കൊതിച്ചു കുണ്ടിൽ പതിച്ചു കാലാഹി കടിക്കുമെന്നെ മോക്ഷപ്രദം വാഗമൃതം പൊഴിച്ചു സമുദ്ധരിച്ചാലും അയേ കൃപാലോ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ധർമ്മഭൃദ്വരനാം ഭീഷ്മരോടു മുന്നമിതേ വിധം ചോദിച്ചു ഞങ്ങൾ പലരും കേട്ടു നിൽക്കേ യുധിഷ്ഠിരൻ.
ഭാരതപ്പോർ കഴിഞ്ഞ് ആത്മസുഹൃന്നാശാർത്തനാമവൻ ധർമ്മങ്ങൾ പലതും കേട്ടു ചോദിച്ചാൻ മോക്ഷധർമ്മവും ജ്ഞാനം വിരക്തി വിജ്ഞാനം ഭക്തിയും ശ്രദ്ധയും തുലോം നിറഞ്ഞൊരധർമ്മം അന്നു കേട്ട പോൽ താൻ കഥിക്കുവൻ. 9ഉം 11 5ഉം 3ഉമാം തത്വരാശിയിൽ അഭിവ്യാപ്തം സത്യമേകം കാൺമതൻ ജ്ഞാനമായി വരും. വിജ്ഞാനമിതുതാൻ നാനാത്വേന കാണരുതെന്നതും ത്രിഗുണാത്മകഭാവങ്ങൾക്കല്ലോ ജന്മലയാദികൾ. മൂന്നു കാലത്തും അതുപോൽ കാര്യകാര്യാന്തരത്തിലും നിൽപ്പതായി ലയകാലത്തും ബാക്കിയാം വസ്തു സത്തുതാൻ. വേദം പ്രത്യക്ഷമൈതിഹ്യമനുമാനങ്ങളാലുമേ അസത്തായി കണ്ട ദേഹാദിയിങ്കൽ വിദ്വാൻ അസക്തനാം. കർമ്മങ്ങൾ തന്നശ്വരത്വം കൊണ്ട് ആ ബ്രഹ്മദൃഷ്ടവും ദൃഷ്ടം പോൽ താൻ നശ്വരമെന്നായി വിദ്വാൻ ധരിക്കണം. പുണ്യാത്മൻ ഭക്തിയോഗം ഞാൻ മുമ്പേ താനോദിയെങ്കിലും ത്വൽപ്രീതിക്കായി അതിൻ മുഖ്യഹേതു വീണ്ടുമുരയ്ക്കുവൻ. എൻ കഥാസുധയിൽ ശ്രദ്ധ സദാ മദനുകീർത്തനം മൽപൂജാനിഷ്ഠയും പുണ്യസ്തോത്രപാഠങ്ങളും തഥാ മത്സേവാദരവും വീണുകൂപ്പലും നിഖിലത്തിലും മൽബുദ്ധി സർവോത്കൃഷ്ടം മൽഭക്തർ തൻ പരിചര്യയും മൽപൂജനാർത്ഥമാം യത്നം മദ്ഗുണങ്ങളെ വാഴ്ത്തലും എന്നിലാത്മാർപ്പണം ചെയ്യൽ സർവകാമവിവർജനം യാഗം ദാനം ജപം ഹോമം തപസ്സെന്നിവയൊക്കെയും മദർത്ഥം ധനഭോഗാദിവാഞ്ചയെന്നെ നടത്തലും ശീലിച്ചെല്ലാം എന്നിലർപ്പിക്കുന്ന മർത്യന്നു വന്നിടും ശ്രേഷ്ഠം മൽഭക്തി മറ്റൊന്നും പിന്നെ കാംക്ഷിക്കയില്ലവൻ. മനസ്സെന്നിൽ സമർപ്പിക്കേ സത്വശുദ്ധി വളർന്നിടും. ഉണ്ടാം തഥാ ശാന്തി ധർമ്മം ജ്ഞാനം ഭൂതി വിരക്തിയും ദേഹാദിശക്തിയാൽ ഇന്ദ്രിയങ്ങളൊത്തുഴറി സദാ രജസ്സേറി അസന്നിഷ്ഠമായും തീരുന്നു മാനസം. മദ്ഭക്തി സിദ്ധിതാൻ ധർമ്മം ജ്ഞാനമേകാത്മദർശനം വൈരാഗ്യം വിഷയാസംഗമൈശ്വര്യമണിമാദികൾ. ഉദ്ധവർ പറഞ്ഞു, യമമെത്ര വിധം കൃഷ്ണ, നിയമങ്ങളുമെത്രയാം, ശമം ദമം ധൃതിയുമെന്ത് എന്തെന്തുവാൻ അതിദീക്ഷയും ദാനം സത്യം ഋതം ശൗര്യം യജ്ഞം ത്യാഗം ധനം തഥാ തപസ്സു ദക്ഷിണ ഇവ തൻ സ്വരൂപവുമെന്തുവാൻ ബലമെന്തു പുമാൻ എന്തു ഭാഗ്യം ശ്രീവിദ്യലാഭവും ഭഗവൻ ലജ്ജയെന്നാലെന്തഥ ദുഃഖസുഖങ്ങളും വിദ്വാനാര് മൂഢനാര് ഏതു നന്മതിന്മകൾ തൻ വഴി ബന്ധുവാര് ഗൃഹമേത് എന്താ നരകസ്വർഗരൂപവും ധനിയാര് നിർധനനുമാർ ശോച്യനാർ പ്രഭുവാർ വിഭോ ചൊന്നാലും ഉത്തരമിവയ്ക്കവതൻ മറുഭാഗവും. ശ്രീ ഭഗവാൻ പറഞ്ഞു: അഹിംസ സത്യമസ്തേയം സ്ഥൈര്യം മൗനമസംചയം ക്ഷമ ധൈര്യം ബ്രഹ്മചര്യമാസ്തിക്യം ഹ്രീ അസംഗവും ശൗചങ്ങൾ പൂജ ആതിഥ്യം ഹോമം ശ്രദ്ധ ജപം തപം തീർത്ഥാടനം പരാർത്ഥേഹ തുഷ്ടി ആചാര്യസേവനം ഏവം 12 യമവും അത്ര താൻ നിയമങ്ങളും അനുഷ്ഠിച്ചാലണഞ്ഞിടും നൂനമേതേതഭീഷ്ടവും. മന്നിഷ്ഠതാൻ ശമം സാധോ ദമമിന്ദ്രിയ സംയമം തിദിക്ഷ ദുഃഖസഹനം ജിഹ്വോപസ്ഥജയം ധൃതി ദണ്ഡന്യാസം മുഖ്യദാനം കാമത്യാഗം തപസ്യയും വാസനാവിജയം ശൗര്യം സത്യം താൻ സമദർശനം ഋതം സൂനൃതമാം വാക്യമെന്നായോതുന്നു സൂരികൾ ശൗചം കർമാസംഗിത താൻ ത്യാഗം സന്യാസമീരിതം മൽഭക്തി താൻ മുഖ്യധനം. ഹരേ കൃഷ്ണ. മൽഭക്തി താൻ മുഖ്യധനം യജ്ഞം സർവേശനായ ഞാൻ പ്രാണായാമം ബലം ജ്ഞാനകഥനം തന്നെ ദക്ഷിണ. ഭഗമൈശ്വര്യമാം ഭാവം ലാഭം മത്പരഭക്തി താൻ അഭേദബുദ്ധി താൻ ജ്ഞാനം ഹ്രീ അകർമ്മജുഗുപ്സയും നൈരപേക്ഷ്യാധികം ശ്രീതാൻ സുഖദുഃഖാത്യയം സുഖം ദുഃഖം ഭോഗസുഖാപേക്ഷ വിദ്വാൻ ബന്ധനമോക്ഷവിത് ദേഹാഭിമാനി താൻ മൂഢൻ സന്മാർഗം ഭക്തിമാർഗമാം ദുർമാർഗം ചിത്തവിക്ഷേപം സ്വർഗം സത്വഗുണോദയം തമോ ബഹുത്വം നരകം ബന്ധുവോ ഗുരുവായ ഞാൻ ഗൃഹം മർത്യശരീരം താൻ ഗുണാഢ്യൻ ധനികൻ തഥാ നിർധനൻ തുഷ്ടിരഹിതൻ ശോച്യൻ താനജിതേന്ദ്രിയൻ ഗുണാസംഗൻ പ്രഭു തഥാ ഗുണസക്തനനീശനും പ്രശ്നോത്തരങ്ങളെല്ലാം ഞാൻ ചൊന്നേൻ തല്ലക്ഷണങ്ങളെ വർണ്ണിച്ചിട്ടെന്തുവാൻ ഓരോ ഗുണദോഷ വിചിന്തയും ദോഷമായേ വരൂ രണ്ടുമുപേക്ഷിപ്പതു താൻ ഗുണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 19-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.